സ്ക്രിപ്റ്റ് ഉണ്ട്. അവർ തുടക്കം മുതലേ ആ സ്ക്രിപ്റ്റ് സൈ ആണ് വരുന്നത്. എല്ലാവർക്കും നമുക്ക് അറിയാൻ കാര്യം ആ സ്ക്രിപ്റ്റിൽ ആരൊക്കെ ഫൈനൽ ഫൈവ് വരണം, ഏതൊക്കെ രീതി ആൾക്കാരെ അടിച്ചു കളയണം, ആരൊക്കെ കണ്ടന്റ് പുറത്തു കൊടുക്കണം, എത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയാലും അവരെ ഒതുക്കണം, അങ്ങനെ കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ഓരോരുത്തർ ഓരോ യൂട്യൂബേഴ്സ് തന്നെ അടിച്ചോണ്ടിരിക്കുന്ന അടി ഞാൻ പറയുന്ന ഞാൻ ഇതല്ലേ തെളിവ് വെച്ചിട്ടില്ലേ, അവരുടെ വോയിസ് ക്ലിപ്പ് ഇട്ടല്ലേ കളിക്കുന്നത്. അപ്പൊ ഇതാണ് വാസ്തവം. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞും കേട്ടുമാണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത്. പിന്നെ ഇതിപ്പോ വേണമെങ്കിൽ ഒരു വർഷത്തെ കരാറെന്ന് പറഞ്ഞ പുള്ളിയുടെ വായടപ്പിക്കാം. പക്ഷെ പുള്ളിയുടെ വായടപ്പിക്കാം, പക്ഷെ ഞങ്ങളെ വായടപ്പിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിഷേധവും പ്രതികരണമായിട്ട് മുന്നോട്ട് വരും. ഇതിപ്പോ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇതിൽ നൂറിലൊരു സാധനം മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി പല പല സാധനങ്ങളും പുറത്തു വരും. ഇതിനകത്ത് നിങ്ങൾ ബിഗ് ബോസിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരിക്കലും ഇങ്ങനൊരു എവിക്ഷന് പുറത്തു പോകേണ്ട വ്യക്തിയല്ലായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം നിലവിൽ ഞാൻ പറയാം, നിലവിൽ എന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ മുൻ കണ്ടസ്റ്റന്റ്സ് പലരും എന്നോട് സംവദിച്ചിട്ടുണ്ട് അതിനെ കുറിച്ച്. അവർ പുറത്ത് പറയാൻ പറ്റത്തില്ല എന്താണ് ഇത് സംഭവിച്ചതെന്ന് അവരെന്നോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരൊന്ന് പേര് പറഞ്ഞ ശരിയല്ല. ഇന്ന് ഇതെന്നതാണ് അറിയുന്നത്. ഒന്നുകൂടെ പറയാം, ഒരു സാധനം നിങ്ങൾക്ക് നല്ല ഹിറ്റ് തരാം. ബാനേജ് ഗ്രൂപ്പിൽ നിന്ന് പിണങ്ങിപ്പോയ ഒരു ടീംസ് ഒരു ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്, വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു. ആ ചർച്ച നടന്നതിന്റെ പല വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. അത് പലരെയും കൈ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ ആഴ്ചകളിൽ പലരും പലതും സംസാരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാകും. ഇനി ഒന്നുകൂടെ പറയാം, ഒരു വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടെങ്കിലും ബിഗ് ബോസ് കരുത ഇന്നാക്കാണ് ടൈറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അയാൾക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് പോയിരുന്ന എണ്ണി എണ്ണി തിട്ടപ്പെടുത്താനൊന്നും പറ്റില്ല. ഇവര് പറഞ്ഞ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിനാണ് ഇത് ഓഡിറ്റ് കൊടുത്തിരിക്കുന്നത്, മറ്റേത് മറിച്ചെന്നൊക്കെ പറയുന്നെങ്കിലും നമുക്ക് പോയിരുന്ന എന്തെങ്കിലും മാർഗമുണ്ടോ? ഇത് ഇതിനെക്കുറിച്ച് അറിയാൻ വല്ല മാർഗമുണ്ടോ? ഒരു മാർഗ്ഗമില്ല. ഹോട്ട്സ്റ്റാർ എണ്ണ വോട്ട് എണ്ണാൻ ഇവിടെ ഇലക്ഷന് പോയിരുന്ന എണ്ണുന്ന കണക്ക് എണ്ണുന്ന സംഭവമല്ല ഇത്. നമുക്കൊരു മാർഗ്ഗമില്ല. വിവരാവകാശം കൊടുത്താൽ പോലെ അവർ ഇഷ്ടമുള്ളത് വിവരം തരത്തുള്ളൂ. നമുക്ക് എന്താ മാർഗം? എന്താണ് അടിസ്ഥാന രേഖ? എന്താണ് മാർഗരേഖ?
എന്തോന്നി മകൻ വരികയാണ്, എന്താണ്
സന്തോഷം. എന്റെ മോനെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം.
ഇതൊരു അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ ഗെയിം?
അതിനൊന്നും ഒന്നും പറയാനില്ല അതിനെ കുറിച്ചൊക്കെ. മോനിപ്പോ വരുമ്പോ എന്താണ് പറയുന്നത് നിങ്ങൾ കേൾക്കും.
അല്ല, അമ്മയ്ക്ക് എങ്ങനെയാ തോന്നിയത്?
അല്ല, അവന്റെ മോൻ, എന്റെ മകൻ കളിക്കുമ്പോ നന്നായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഗെയിമൊക്കെ എങ്ങനെയാ തോന്നിയത് മകന്റെ?
അവന് അങ്ങനെ
ആ പയ്യനോട് എന്താ പറയാനുള്ളത്? റോക്കി
ഇല്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
ഇല്ല, ചെയ്ത് തെറ്റായിട്ട് തോന്നുന്നില്ലേ?
അത് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നി.
അതെ അതെ, ഞങ്ങക്ക് തെറ്റായിട്ട് തന്നെ തോന്നിയത്.
അപ്പൊ അപ്പൊ ഞാനും അങ്ങനെ, എനിക്കും അങ്ങനെ തോന്നിയെന്ന് നിങ്ങൾ കരുതിയ, നിങ്ങൾക്ക് തോന്നിയത് തന്നെ എനിക്കും തോന്നി.
ഇങ്ങനെ എവിക്ഷൻ പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോ എല്ലാവർക്കും എന്താ തോന്നുക, അത് തന്നെ എനിക്കും തോന്നി.
അതെ അതെ അതെ.
അമ്മ എന്നുള്ള
അല്ല, അത്തരം പ്ര- പ്രവൃത്തിയോടൊക്കെ ഒരു അമ്മ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് പറയാറ് സമൂഹത്തോട്?
അങ്ങനെ ഒരു ലാലേട്ടൻ പറഞ്ഞ കണക്ക് അമ്പത്തെട്ട് സീസൺ ഏഴ് ഭാഷയിൽ ആദ്യമായിട്ടാണ് അതെന്റെ മകന്. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് ഇനി എന്ത് വിശദീകരിക്കാനാ കൂടുതൽ.
എന്നാലും സിജോ അത് നല്ല രീതിയിൽ ഇപ്പൊ ഇപ്പോഴും തരണം ചെയ്താണ് വന്നത്.
തരണം ചെയ്തു, തരണം ചെയ്തു. അതെ, തീർച്ചയായിട്ടും അതെല്ലാരും കണ്ടതല്ലേ, അവനത് തരണം ചെയ്തു എന്നുള്ളത് എല്ലാരും കണ്ടത്.
അതെ.
എന്റെ പേര് രാഖി, സിജോയുടെ എൽ സിസ്റ്റർ ആണ്.
എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ ഒരു മേക്കപ്പിന്റെ കോഴ്സ് ചെയ്തോണ്ടിരിക്കുന്നു.
നിങ്ങളുടെ പേര്?
എന്റെ പേര് രേഷ്മ, രണ്ടാമത്തെ സിസ്റ്ററാണ്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പൊ ശരിക്കും
പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ
ഫിനാലിലുണ്ടാവും വിന്നറാവുന്ന നമ്മൾ അത്രയും ആ, വിശ്വസിച്ചിരുന്നതാണ്. പക്ഷെ ആ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞ പിന്നെ ചേട്ടായിയുടെ ഫുൾ അങ്ങോട്ട് ചേട്ടായിക്ക് പെർഫോം ചെയ്യാൻ വന്നില്ല. മാക്സിമം ചേട്ടായി അതിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ അത്രയും അഭിമാനത്തോടെ നിൽക്കുന്നത്. കാരണം ആ, വിജയി ആയിട്ട് വരും, കപ്പില്ലെങ്കിലും വിജയിയായിട്ട് തന്നെയാണ് ചേട്ടായി വന്നിരിക്കുന്നത്.
അതെ, നയൻറ്റി ഡേയ്സ് ഇപ്പോൾ സർവൈവ് ചെയ്ത് നിന്നതിൽ ഒരുപാട് സന്തോഷം.
ഇത്രയും എന്നതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ സപ്പോർട്ട് ചെയ്ത ആ, പ്രേക്ഷകരോട് ഒരുപാട് Thanks.
അതെ, തോന്നിയിട്ടുണ്ട്. വോട്ടിന്റെ ആണെന്ന് നമുക്ക് തോന്നുന്നില്ല, പേഴ്സണലി തോന്നുന്നില്ല. പിന്നെ.
പുള്ളി പുള്ളി അവിടെ കയറും, ഞാൻ റീ എനിക്ക് കയറാൻ പറ്റും. അതിനകത്ത് ഇപ്പൊ എന്താ കുഴപ്പം? അതിനകത്ത് സി ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരിക്കലും ആ, എ- ആ, എന്താ പറയണ്ടേ, എന്റെ സ്വന്തമായിട്ടുള്ള കാര്യമല്ല. അവിടെ ഇപ്പൊ ഇന്നാൾ വരരുത്, ഇന്നാൾ വരാൻ പാടില്ല, ഇന്നാൾ വരണമെന്ന് എനിക്ക് ഒരിക്കലും ആഗ്രഹിക്കാനോ അന്നില്ല. അയാൾ വന്നെങ്കിൽ അയാൾ വരട്ടെ, ഞാൻ പോകുമ്പോൾ ഞാൻ പോകും. എന്തായാലും ഞാൻ എന്തായാലും ഈ ആഴ്ച റീ എൻട്രി ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും ആ, എനിക്ക് തോന്നുന്നു ഫ്രൈഡേ ആണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അതിനെ ഡേറ്റ് പറയാന്നാ പറഞ്ഞേക്കുന്നത്. ആ ദിവസം ഞാൻ പോകും, ഫിനാലെ ഞാൻ പങ്കെടുക്കും, വിന്നറായിട്ടുള്ള ആൾക്ക് വേണ്ടി കൈയടിക്കും, എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് നമ്മളെല്ലാവരും കൂടെ സന്തോഷത്തോടെ ആ, തിരിച്ചു വരികയും ചെയ്യും. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളെന്തായാലും വിന്നറാവും, ആ, ഒന്നാം സ്ഥാനത്ത് വരും. അത് അങ്ങനെ സംഭവിക്കേണ്ട കാര്യമാണ്. അതിനകത്ത് ഇപ്പൊ നമ്മള് നിങ്ങൾ പറഞ്ഞ പോലെ സേഫ് ഗെയിം എന്നോ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ഗെയിം എന്നോ എന്നെ പൊളിറ്റിക്കൽ ഗെയിമർ എന്നൊക്കെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്ത് വിളിച്ചാലും ഹാപ്പി. എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരാൾ വിന്നറാവട്ടെ. ആ, എല്ലാവരും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. ആ, എല്ലാവർക്കും വിജയ ആശംസകൾ ഈ സമയത്ത് ഞാൻ പറയുകയാണ്. ആ, എന്തായാലും നമുക്ക് ഫിനാലെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ആര് വിന്നറാവുന്നുള്ളത്. അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല. കാരണം ആ, എന്നെ സംബന്ധിച്ചോളം കപ്പടിക്കേണ്ടത് സിജോ ആയിരുന്നു. സിജോ ഇപ്പൊ പുറത്തുണ്ട്. അപ്പം ബാക്കി ഇനിയിപ്പോ ഞാൻ എങ്ങനെയാണ് വേറെ ആൾ കപ്പടിക്കുന്ന കാര്യം പറയാ? അങ്ങനെ കപ്പ് എനിക്ക് ആ, എന്താ പറയണ്ടേ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളല്ലേ കപ്പടിക്കുക. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ വോട്ട് ചെയ്യാം. അപ്പൊ ഏറ്റവും കൂടുതൽ ആ വോട്ട് കിട്ടുന്ന ആൾ കപ്പടിക്കട്ടെ.
ജാസ്മിൻ വിന്നറാകാൻ ചാൻസ് ഏ ബ്രോ, ജാസ്മിൻ വിന്നറാകാൻ ചാൻസ്.
ഞാൻ വോട്ട് ചെയ്യുന്നില്ല ബ്രോ. അതെങ്ങനെ ഞാൻ പറയും? ഇത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ എന്റെ മോശം ആളല്ല, ഏഷ്യാനെറ്റിന്റെ ആളല്ല, ഞാൻ മത്സരിച്ചിട്ട് മത്സരാർത്ഥിയാണ്. അപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല ആര് വിന്നർ ആവുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ആ, പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ, ഇന്ന ആളെ വിന്നർ ആക്കാം എന്ന രീതിയിലായിരിക്കില്ലല്ലോ ഒരിക്കലും അവിടെ സംഭവം. എ- എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇപ്പൊ എന്റെ ഞാൻ എന്തുകൊണ്ട് എവിക്റ്റ് ആയി? കമ്പാരിറ്റീവ്ലി വോട്ടിൽ ഞാൻ ഏഴാം സ്ഥാനക്കാരനായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഞാൻ വോട്ട് ആ, ഞാൻ എവിക്റ്റ് ആയത്. അപ്പൊ എന്റെ വ്യൂ പോയിന്റിൽ ഞാൻ മോശക്കാരനാണെന്നല്ല, എന്നെ ഇപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ആറ് ആൾക്കാർക്ക് എന്നെക്കാൾ കൂടുതൽ വോട്ട് കിട്ടി, അതുകൊണ്ട് എനിക്ക് പുറത്തു പോകേണ്ടി വന്നു.
ആരെ കാണാൻ വന്നതാ?
ഞാൻ സിജോനൊന്ന് കണ്ടിട്ട് വന്നിട്ട് വന്നതാ.
Okay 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 okay.
ആ ഹായ് ഹായ്. ആ ആ സന്തോഷം. ഞാൻ എറണാകുളത്ത് നിന്ന് പറഞ്ഞ വഴി അപ്പൊ ഇവരിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ചുമ്മാ എന്തായാലും ബർത്ത്ഡേ അല്ലേ.
പപ്പ പറഞ്ഞത് ആരെയും കാണിക്കല്ലേ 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 എന്നാണ്, ഒളിപ്പിച്ചു വെക്കാനാണ് പപ്പ പറഞ്ഞിരിക്കുന്നത്. ആ, പറയണോ?
അല്ല, സർപ്രൈസ് അങ്ങ് പൊട്ടി.
ഓക്കെ. സിജോ ഹാപ്പി അല്ലേ? ആ ഹാപ്പി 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 ഹാപ്പിയാണ്. എല്ലാരും കാണുമ്പോ ഒരുപാട് ഹാപ്പി. ഞാൻ ആ, ഇത്ര ആൾക്കാർ ഇവിടെ ആ പിന്നെ പിന്നെ കുഴപ്പമില്ല. ആ, ഇത്ര ആൾക്കാർ ഒരുമിച്ച് കാണാൻ സാധിക്കുന്നത് തന്നെ വലിയ കാര്യമല്ലേ? അപ്പൊ ഞാൻ ഇവിടുന്ന് പോയ സമയത്ത്, ഞാൻ എയർപോർട്ടിലേക്ക് ആ, വരുന്ന സമയത്ത് ഇപ്പൊ എന്റെ കൂടെ വിനിച്ചേട്ടനും നമ്മുടെ ഷമീറിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ആ, ഞാനിവിടെ ഒറ്റക്കാ കയറി പോകുന്നേ. അപ്പൊ ആ ഞാനിവിടെ തിരിച്ചു വരുമ്പോഴത്തേക്കും ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ എന്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഞാനൊരു സീറോയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത ആളാണ്. ആ, ഗെയിം അവിടെ പിന്നെ അവിടെ നമ്മള് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി നമ്മൾ ആ ഗെയിം എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്.
അത്രേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം
എല്ലാവർക്കും ആ ഒരു
പുറത്തായിരുന്നു.
നമ്മുടെ ഡിപ്ലോമ
സന്തോഷ ജന്മദിനം, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
എവിടെ ശാന്ത, ശാന്ത, ശാന്ത.
ഒരു തന്നു കഴിഞ്ഞാൽ ഒരു പീസ് തരണം.
നന്ദുട്ടൻ മനുഷ്യ
കഴിച്ചോ കഴിച്ചോ, ചുമ്മാ കഴിച്ചോ. ഇഷ്ടമല്ല.
ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
അല്ല, അങ്ങനെയാണെങ്കിൽ.
പൊക്കോളാനാ? എന്നാ പൊക്കോ, നീ പൊക്കോ. വിട്ട് വിട്ട്.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നമുക്ക് ഫിനാലൊക്കെ നമുക്ക് ഒന്നുകൂടി തിരിച്ചു പോകണ്ടേ. അങ്ങനെ തിരിച്ചു പോയിട്ട് വന്നിട്ട് ശേഷം നമുക്ക് അപ്പോഴുള്ള ജോലിയല്ലേ ബ്രോ. നമ്മള് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ പോലെ തന്നെ ഞാൻ സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ബിഗ് ബോസ് ചെന്നപ്പോ ചെന്നതിന് ശേഷം നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ പുതിയതായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്യും ഉറപ്പായിട്ടും. പിന്നെ എന്റെ ഹെൽത്ത് നോക്കി ഓക്കെ ആക്കി എടുക്കണം. എനിക്ക് ഏകദേശം ഒരു ആ, പന്ത്രണ്ടര കിലോ എനിക്ക് ലോസ് ആയിട്ടുണ്ട്. അപ്പം ആ, എനിക്ക് എന്റെ ബോഡി വെയിറ്റ് നോക്കിയാക്കി എടുക്കണം. അപ്പൊ അതിന് കുറച്ച് എനിക്ക് ഇത്ര നാൾ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു വർക്കൗട്ടിനും കാര്യങ്ങൾക്കൊക്കെ, ഫുഡിനകത്തുമൊക്കെ. അപ്പോ അടുത്ത വീക്കിലൊരു ഒരു ചെക്കപ്പ് കൂടെ ഉണ്ട്. അത് കഴിയുമ്പോൾ.